എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഡിഷസാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളിവിടെ സ്ഥിരം ഉണ്ടാക്കാറുള്ളതും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലെ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഒരു കപ്പ ഉപ്പുമാവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കപ്പ നന്നായിട്ട് കഴുകി ഉപ്പിട്ട് വേവിച്ച് വച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കപ്പയോടൊപ്പം നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയത്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഇത് ഒരു 2 പച്ചമുളകും കുറച്ച് വറ്റൽമുളകുമാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കടു വറക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അടിവശം കട്ടിയുള്ള ഒരു ഉരുളിയാണ് ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചേർക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് നല്ലപോലെ മൂത്തൊരു ബ്രൗൺ കളറാവണം. ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് ഉഴുന്നുപരിപ്പ്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ നമുക്ക് വറ്റൽമുളകും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട് എല്ലാം. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കപ്പയുടെ വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ കപ്പ വേവിക്കുന്ന പോലെ തന്നെ, പക്ഷേ അതിൽ നിന്ന് ചെറിയൊരു ചേഞ്ച് മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കണം. ഇതിനി നമ്മൾ നല്ലപോലെ ഇളക്കുവാണ്. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് അടിക്ക് പിടിക്കും. തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ആ തേങ്ങയും കടുവറുത്തതും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ ഇളക്കാം. നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഭയങ്കര ടേസ്റ്റാണ്. കുറേ പേരെങ്കിലും ഇത് ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഇതിന് നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി കഴിയുമ്പോൾ. അങ്ങനെ നമ്മുടെ കപ്പ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനോടൊപ്പം കഴിക്കാനായിട്ട് ഒരു മീൻകറി കൂടി ഉണ്ടാക്കാം. ഈ മീൻകറിക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ശകലം ഉലുവാപ്പൊടി, ഇത് മൂന്നും കൂടെ ഞാനൊരു പാത്രത്തിലിട്ടിട്ട് ഇതിങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്യും.
ഇത് പിന്നെ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയാണിത്. ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. പിന്നെ കുറച്ച് പുളി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന മീൻ എന്ന് പറയുന്നത് കേരയാണ്. ഇത് 1 കിലോ മീനാണ്. അപ്പോൾ നമുക്ക് ഇതും കൊണ്ടൊരു കോട്ടയം സ്റ്റൈല് മീൻകറിയും കൂടെ ഉണ്ടാക്കാം. ഇനി മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടി നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് മൂത്തൊരു ബ്രൗണിഷ് ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷമേ പൊടി ചേർക്കാവുള്ളൂ, അല്ലെ പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടി ചേർത്ത് കൊടുക്കാം. ഇട്ട് നല്ലപോലെ ഇളക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഇത് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇത് നല്ലപോലെ തിളക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം.
ഇനി ഇത് തിളച്ച് നല്ലപോലെ വറ്റണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻകറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. പുളിയും ഉപ്പുമൊക്കെ പിടിച്ച് നല്ല മണം വരുന്നുണ്ട്. ഇതിനോടൊപ്പം നമുക്ക് നല്ല ചൂട് കടുങ്കാപ്പിയും കൂടെ കുടിക്കാം. വെള്ളം നല്ലപോലെ തിളച്ചു, പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി കാപ്പിപ്പൊടി ഇടാം. നമുക്ക് ഓഫ് ചെയ്യാം. ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഭയങ്കര ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ്. കുറച്ചെങ്കിലും പേർക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും. മീൻകറി വറ്റിയിട്ടുണ്ട്. വറ്റി കറിയായിട്ടിരിക്കുകയാണ്.
E I K
hi Chikki, Mimi Mimi.
B B I B D A A E C H D.
കടുങ്കാപ്പി, കപ്പ, മീൻ മുളകിട്ടത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.
C.
ഒരു പുഴയുടെ തീരത്തൊക്കെ ഇഷ്ടംപോലെ ബോട്ടിങ്ങും മറ്റു സംവിധാനങ്ങളൊക്കെ നടത്തുന്നതായി നമുക്ക് കാണാൻ പറ്റും. വൈകുന്നേരം ഇവിടെ വന്നിരിക്കലും അതുപോലെ തന്നെ.